Thiruvananthapuram ഗായത്രി വധക്കേസ് പ്രതി പ്രവീണിന് ജീവപര്യന്തം കഠിന തടവും പിഴയും ശിക്ഷ വിധിച്ചു. Thiruvananthapuram അഡീഷണൽ സെഷൻസ് കോടതിയാണ് വിധി പറഞ്ഞത്. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങൾ നൽകും. അനന്തൻ, എന്തൊക്കെയാണ് കോടതി ശിക്ഷാവിധിയിൽ കൂട്ടിച്ചേർത്തത്?
ദിവിഷ്, Thiruvananthapuram ത്തെ ഞെട്ടിച്ച ഒരു കൊലപാതകമാണ് ഗായത്രി വധക്കേസ്. ആ കേസുമായി ബന്ധപ്പെട്ട പ്രതി പ്രവീണിന് ജീവപര്യന്തം കഠിന തടവും 1 ലക്ഷം രൂപ പിഴയുമാണ് കോടതി ശിക്ഷിച്ചിരിക്കുന്നത്. Thiruvananthapuram അഡീഷണൽ സെഷൻസ് കോടതിയാണ് അല്പസമയം മുമ്പ് വിധി പറഞ്ഞത്. കഴിഞ്ഞ ദിവസം പ്രവീൺ കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയിരുന്നു. ഇന്നിപ്പോൾ ശിക്ഷാവിധിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. 2022 മാർച്ച് 6-നാണ് Thiruvananthapuram തമ്പാനൂരിലെ ലോഡ്ജിൽ ഗായത്രിയെ തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഗായത്രിയുടെ കാമുകനായ പ്രവീണാണ് കൊലപാതകിയെന്ന് കണ്ടെത്തിയത്. പ്രവീൺ വിവാഹിതനായിരുന്നു. പ്രവീണും ഗായത്രിയും Thiruvananthapuram ത്തെ ഒരു ജുവലറിയിലാണ് ജോലി ചെയ്തിരുന്നത്. അവിടെ വെച്ച് ഇരുവരും പരിചയപ്പെടുകയും പ്രണയത്തിലാവുകയും ചെയ്തു. അതിനുശേഷം ഈ പ്രവീണും ഗായത്രിയും തമ്മിലുള്ള ബന്ധം പ്രവീണിൻ്റെ ഭാര്യ അറിയുകയും അത് ആ സ്വർണ്ണക്കടയിൽ അറിയിക്കുകയും ചെയ്തു. അങ്ങനെ അതൊരു കുടുംബ പ്രശ്നമായി മാറിയപ്പോൾ സ്വർണ്ണക്കടക്കാരാണ് പ്രവീണിനെ തമിഴ്നാട്ടിലെ ബ്രാഞ്ചിലേക്ക് സ്ഥലം മാറ്റിയത്. ഇത് തുടർന്നാണ് ആ തമിഴ്നാട്ടിലെ ബ്രാഞ്ചിലേക്ക് ജോലിക്കായി പോകുന്നതിന് മുൻപാണ് പ്രവീൺ തന്ത്രപൂർവ്വം ഗായത്രിയെ Thiruvananthapuram ത്തേക്ക് വിളിച്ചു വരുത്തുകയും ലോഡ്ജിൽ മുറിയെടുക്കുകയും ചെയ്യുകയും അവിടെ വെച്ച് ജീവിതത്തിൽ നിന്ന് തന്നെ ഒഴിവാക്കാൻ വേണ്ടി കൊലപാതകം നടത്തുകയും ചെയ്തത്. അതൊരു ആത്മഹത്യയാണെന്ന് കരുതി താൻ രക്ഷപ്പെടുമെന്നായിരുന്നു പ്രവീണിൻ്റെ മനസ്സിലിരിപ്പ്. പക്ഷേ പോലീസിൻ്റെ അന്വേഷണത്തിൽ അതെല്ലാം തകിടം മറിഞ്ഞു. പക്ഷേ അതിനു മുമ്പ് തന്നെ പ്രവീൺ ഗായത്രി മരിച്ച വിവരം ബന്ധുക്കളെയൊക്കെ അറിയിക്കുകയും സ്വയം ഫോൺ വിളിച്ച് അറിയിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അന്ന് വലിയ ഞെട്ടലോടെയാണ് Thiruvananthapuram നഗരം ഈ കൊലപാതക വാർത്ത അറിയുന്നത്. ആ കേസിലാണിപ്പോൾ വിധി വന്നിരിക്കുന്നത്. പ്രതി പ്രവീണിന് ജീവപര്യന്തം കഠിന തടവാണ് ശിക്ഷ.